പ്രണയ തീരം  ഭാഗം പത്തൊൻപത്. ശരത്തെ, ചെറിയച്ഛൻ പറഞ്ഞത് നേരാണ്. അവര് ഒരുപാട് ദിവസമൊന്നും ക്ലാസ് കളഞ്ഞ് എന്തായാലും നിൽക്കില്ല. പിന്നെ കീർത്തനയ്ക്ക് സ്കൂളിലും അച്ഛന് ഓഫീസിലും ഒരുപാട് ദിവസം ലീവ് എടുക്കില്ലല്ലോ. ഞാൻ എന്തായാലും അച്ചുവിനെയും ദേവുവിനെയും വിളിച്ച് സംസാരിക്കട്ടെ. എനിക്ക് തോന്നുന്നു അവർക്കും ഒന്നും അറിയില്ല എന്നാണ്. അവരും വലിയ വിഷമത്തിലാണ്. നീ വിഷമിക്കാതെ, ഇന്ന് ചൊവ്വാഴ്ച, നമുക്ക് അടുത്ത തിങ്കളാഴ്ച വരെ നോക്കാം. തിങ്കളാഴ്ച വന്നില്ലെങ്കിൽ നമുക്ക് എന്തേലും ചെയ്യാന്നേ. എന്നാ ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് വിനു പോയി. ശരത്ത് കല്യാണിയെ ആലോചിച്ച് അവിടെ തന്നെ ഇരുന്നു. രാത്രി എല്ലാവരും ഡിന്നർ കഴിക്കാൻ ഒരുമിച്ച് കൂടി. നാളത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി. മുത്തച്ഛൻ്റെ കൂടെ ജോലിയിലുണ്ടായിരുന്ന ആളുകളും ഫാമിലിയും ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആദിയും കിച്ചുവും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അന്ന് വന്ന സൂര്യയുടെ ഫാമിലിയെ കണ്ടില്ല, അവരെയും വിളിച്ചിരുന്നു. ഇനി അന്നത്തെ സംഭവത്തിൽ പിണങ്ങിയോ? കിരൺ പറഞ്ഞു. ഇല്ല മോനെ, അവർക്ക് നാളെ വരാൻ പറ്റില്ല. കാർത്തികയുടെ നിശ്ചയത്തിന് ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിരുന്നു, മുത്തശ്ശൻ പറഞ്ഞു. കാർത്തിക സൂര്യനെയും സരയുനെയും കുറിച്ച് ഓർത്തു. എന്തിനാ കോളേജിൽ വെച്ച് അവർ അങ്ങനെ പെരുമാറിയത്? സൂര്യൻ സാർ എന്തിനാ അങ്ങനെ മോശമായിട്ട് പെരുമാറിയത്? അപ്പോഴാണ് കിച്ചുവും ആദിയും കിഷോറും വന്നത്. കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തിയത് അല്ലേടാ കിച്ചു? വിശന്ന് വയറ്റിൽ നിന്നും വിളി വന്നു, കിഷോർ പറഞ്ഞു. അതെന്താ നിങ്ങളൊന്നും കഴിച്ചില്ലേ ഇതുവരെ? മുത്തശ്ശി ചോദിച്ചു. എവിടുന്ന്? രാവിലെ ഇവിടുന്ന് കഴിച്ചതല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ലാന്നേ. പുറത്തുനിന്നും കഴിക്കാമെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരാൾക്ക് വേണ്ട, വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധം. വൈകിട്ട് ഒരു ജ്യൂസാണ് ഞാൻ കുടിച്ചത്, കിച്ചു ആദ്യ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ കൈ കഴുകിയിട്ട് വാ, ഇന്നത്തെ ഭക്ഷണത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ആദിയുടെ അമ്മ പറഞ്ഞു. അതെന്താ? എല്ലാവരും അവരെ നോക്കി. അത് കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം അല്ലേ അമ്മേ? കിച്ചുവിൻ്റെ അമ്മ മുത്തശ്ശിയോട് പറഞ്ഞു. അതെ, എല്ലാവരും കഴിച്ചിട്ട് പറയാം, മുത്തശ്ശിയും പറഞ്ഞു. എല്ലാവരിലും ആകാംക്ഷയായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി മുത്തശ്ശൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണു നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി. അടുത്തുനിന്ന മുത്തശ്ശിയെ നോക്കി മുത്തശ്ശൻ കണ്ണുകൾ അടച്ചു കാണിച്ചു. കാർത്തികയെ നോക്കി. മുത്തശ്ശി, ഇന്നത്തെ കറികൾക്ക് ഒരു പുതിയ രുചിയുണ്ട്, നന്നായിട്ടുണ്ടല്ലോ അല്ലേ അച്ഛാ? കിരൺ പറഞ്ഞു. അതേടാ മോനെ, ഞാൻ പറയാൻ തുടങ്ങിയായിരുന്നു. അച്ഛാ, ഇത് മുത്തശ്ശി ഉണ്ടാക്കിയ രുചിയല്ല, മേനോൻ അച്ഛനോട് ചോദിച്ചു. അതെ, മുത്തശ്ശൻ തലയാട്ടി. ആരാ മുത്തശ്ശി ഇന്നത്തെ പാചകം? കിഷോർ ചോദിച്ചു. അത് നിങ്ങൾ തന്നെ പറയ്, ശരിയായി പറയുന്നവർക്ക് മുത്തശ്ശൻ്റെ വക സമ്മാനമുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ആണോ മുത്തശ്ശ? കിച്ചു ചോദിച്ചു. മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ഇത് അമ്മയുടെ പാചകമല്ല, കിച്ചു പറഞ്ഞു. അതെ, അത് കിരണും കിഷോറും കല്യാണും മേനോനും സമ്മതിച്ചു.
പാറുക്കുട്ടിയുടെ അല്ല, ആദിയുടെ അമ്മ പാർവതിയാണ്. അത് വർമ്മയും സമ്മതിച്ചു. അപ്പോ കനകാമ്മയുടെ ആണോ? അല്ല, സദാനന്ദൻ വേഗം പറഞ്ഞു. കീർത്തനയാണോ ഇന്നത്തെ പാചകം? കിരൺ ചോദിച്ചു. കിച്ചു കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ആണോ എന്ന് ചുണ്ടനക്കി ചോദിച്ചു. കീർത്തന അല്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കിരൺ ചുണ്ടു ചുളുക്കി. അപ്പോ ഇനി ചെറിയമ്മമാരാണോ? ഏയ്, അവരുണ്ടാക്കിയത് നേരത്തെ കഴിച്ചിട്ടുള്ളതല്ലേ. ഇനി പിന്നെ ഇതാരാ? എല്ലാവരും ആലോചിച്ചു. കാർത്തികയാണ് ഇന്നത്തെ ഫുഡുണ്ടാക്കിയത്, ആദി പറഞ്ഞു. എല്ലാവരും ഒന്ന് ഞെട്ടി. കാർത്തുവോ? എല്ലാവരും ഒരുപോലെ ചോദിച്ചു. ഉം, ആദി തലയാട്ടി. കണ്ടുപിടിച്ചല്ലോ ആദിക്കുട്ടാ, മുത്തശ്ശി പറഞ്ഞു. സത്യമായിട്ടും കാർത്തു നീയാണോ ഉണ്ടാക്കിയത്? ഇത്രയും നന്നായിട്ട് ഫുഡുണ്ടാക്കാൻ നീ എങ്ങനെ പഠിച്ചു? കിച്ചു ചോദിച്ചു. അതെ, അവള് ഇവിടെ വരാറുള്ളപ്പോ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് കല്ലു വീട്ടിൽ വന്ന് ഉണ്ടാക്കും, വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കൂ. അത് സൂപ്പറായിരിക്കും, കനകലത പറഞ്ഞു. മുത്തശ്ശി ഉണ്ടാക്കുന്നതല്ലേ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? പക്ഷേ മുത്തശ്ശി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിയല്ലല്ലോ ഇതിന്, കിഷോർ പറഞ്ഞു. അതാണ് മോനെ കൈപ്പുണ്യം എന്ന് പറയുന്നത്. മുത്തശ്ശൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ രുചിയാണ് മോളുണ്ടാക്കുമ്പോൾ. ഞാൻ കല്യാണം കഴിച്ചു വരുമ്പോൾ മുത്തശ്ശി ഉണ്ടാക്കുന്നത് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ രുചി ഇപ്പോഴും നാവിലുണ്ട്. ഇത് കഴിക്കുമ്പോൾ എനിക്കതാ ഓർമ്മ വരുന്നത്, കാർത്തികയുടെ അമ്മ പറഞ്ഞു. ആരാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടുപിടിച്ച ആൾക്കുള്ള സമ്മാനം ആദിക്ക് കൊടുത്തോ മുത്തശ്ശ? കിരൺ പറഞ്ഞു. അയ്യോ, അത് വേണ്ട. ഞാൻ രാവിലെ കാർത്തിക കിച്ചണിൽ പറയുന്നത് കേട്ടിരുന്നു, വൈകിട്ട് അവളാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്ന്. ആദി പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. എടാ ദുഷ്ടാ, അവൾ ഉണ്ടാക്കുന്നത് കഴിക്കാനാണോടാ ഞങ്ങളെ ഉച്ച മുതൽ പട്ടിണിക്കിട്ടത്? കിച്ചു ചോദിച്ചു. ഞാൻ നിങ്ങളോട് കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, എനിക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത്. നീ കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ കഴിക്കുന്നേ? കിച്ചു പല്ല് കടിച്ചു. ആദി അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. പോട്ടെ കിച്ചു, അതുകൊണ്ട് നമ്മുടെ മോളുണ്ടാക്കിയ ഫുഡ് കുറച്ച് കൂടുതൽ കഴിക്കാൻ പറ്റിയില്ലേ നമുക്ക്? കിഷോർ പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ ഇവനെ വെറുതെ വിടുന്നു. മുത്തശ്ശൻ കാർത്തികയെ അടുത്ത് വിളിച്ചു. ഒരു ഉരുള വായിലേക്ക് വച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ എല്ലാവരും അവൾക്കുള്ള ഓരോ ഉരുളകൾ വായിൽ വെച്ചു കൊടുത്തു. കാർത്തിക നോക്കുമ്പോൾ ആദി ചുണ്ടു കൂർപ്പിച്ച് നിൽക്കുന്നു. അവൾ പിന്നെ അങ്ങോട്ട് നോക്കിയതേയില്ല. മുത്തശ്ശൻ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. മുത്തശ്ശൻ്റെ വാക്കുകളിൽ നിന്നും എല്ലാവർക്കും കാര്യത്തിൻ്റെ ഗൗരവം എല്ലാം മനസ്സിലായി. നാളെ എല്ലാവരും കാർത്തികയെ മനസ്സിലാക്കും. അവൾക്ക് നേരെ ഇനിയും എന്തെങ്കിലും ആക്രമണം ഉണ്ടാകാം. ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. പെണ്ണുങ്ങളുടെ മുഖങ്ങളിൽ പേടി നിറഞ്ഞു.
അച്ഛാ, മോൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ നമ്മൾക്കിത് ഇതുപോലെ തന്നെ പോയാൽ പോരെ? ആരെയും ഒന്നും അറിയിക്കണ്ട. നമ്മുടെ മോൾക്ക് എന്തെങ്കിലും പറ്റിയ. ബാക്കി പറയുന്നതിന് മുമ്പ് ഒന്നും സംഭവിക്കില്ല. അവൾ കേണൽ മഹാദേവൻ്റെ കൊച്ചുമകളാണ്. ഇനിയും അവളെ ഒന്നിൻ്റെ പേരിലും ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാക്കണം. ഇത് എൻ്റെ തീരുമാനമാണ്. ഇതിൽ മാറ്റം ഉണ്ടാകില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പിറന്നാൾ ആഘോഷിക്കാൻ സമ്മതിച്ചതും. ശത്രു നമ്മുടെ പിന്നിലുണ്ടാകും. എല്ലാവരും ശ്രദ്ധിക്കണം. ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയും ഇവളെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. കാർത്തുമോൾക്ക് പേടിയുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. ഇല്ല മുത്തശ്ശ, എനിക്ക് ചുറ്റും മുത്തശ്ശനും ഇത്രയും അച്ഛന്മാരും എൻ്റെ ഏട്ടന്മാരും പിന്നെ ആദിയെ അവൾ നോക്കി. എൻ്റെ ജീവിതവും കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പേടിയുമില്ല. താൻ കാരണമാണ് ഈ കുടുംബത്തിന് ഈ അവസ്ഥ ഉണ്ടായതല്ലോ എന്നോർത്ത് കാർത്തികയുടെ അച്ഛൻ്റെ കണ്ണു നിറഞ്ഞു. എല്ലാവരും ഫുഡ് കഴിച്ച് വേഗം ഉറങ്ങാൻ പോയി. നാളെ നേരത്തെ എല്ലാവരും എഴുന്നേൽക്കണം. എല്ലാവരും കൂടി ഒരുമിച്ച് അമ്പലത്തിൽ പോകണമെന്നും മുത്തശ്ശി പറഞ്ഞു. മുറിയിൽ കയറാൻ പോയ കല്യാണിയുടെ കയ്യിൽ പെട്ടെന്നൊരു പിടി വീണു. ആദി അവളെയും കൊണ്ട് മുറിയിലേക്ക് കയറി. ഇന്നത്തെ ദിവസം എന്നെ ഒറ്റയ്ക്കാക്കല്ലേ കല്ലു? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്താണ് മോനെ ഉദ്ദേശം? കല്ലു ചോദിച്ചു. ഇന്നു മുതൽ എൻ്റെ വൈഫിയുടെ കൂടെയാണ് ഞാൻ ഉറങ്ങുന്നത്. ആര് തീരുമാനിച്ചു അങ്ങനെ? നിന്റെ ഭർത്താവായി ഞാൻ. മോൻ പോയി കിടന്നേ, നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ. കല്ലു അവനെ പിടിച്ച് റൂമിന് പുറത്തേക്ക് തള്ളി. കല്ലു, ഞാൻ കുറുമ്പൊന്നും കാണിക്കില്ല, ആരും അറിയില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാൻ പൊക്കോളാം. പ്ലീസ്, എൻ്റെ പൊന്നു വൈഫിയല്ലേ. കല്യാണിക്ക് അവൻ പറയുന്നത് കേട്ട് ചിരി വന്നു. ശരി, നല്ല കുട്ടിയായി ഊഞ്ഞാൽക്കട്ടിലിൽ കിടക്കണം, സമ്മതിച്ചോ? കല്യാണി കൈ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, അത് വേണ്ട, അത് വേണ്ട. ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് തന്നെയുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഭാഗത്ത് കിടന്നോളാം, കട്ടിലിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദി പറഞ്ഞു. കല്യാണി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലേ എൻ്റെ വൈഫി, ഇപ്പോൾ തന്നെ ഒരു നിലയ്ക്കാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നേ, അപ്പോഴാ എൻ്റെ പെണ്ണ് ഇങ്ങനെ നോക്കുന്നേ. ആദി ഡോറ് ലോക്ക് ചെയ്ത് അവളെയും കൊണ്ട് ഊഞ്ഞാൽ കട്ടിലിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ പേടിയുണ്ടോ കല്ലുവിന്? ഇല്ല. എന്നെ വിശ്വാസമുണ്ടോ കല്ലുവിന്?
ഉണ്ട്. കല്യാണി, ഞാൻ നിനക്കൊരു വാക്ക് തരുന്നു. മുത്തശ്ശനും അച്ഛനും നിന്റെ ഏട്ടന്മാരും അങ്ങനെ എല്ലാവരും നിറഞ്ഞ മനസ്സോടെ നിന്നെ എൻ്റെ കയ്യിൽ എന്ന് തരുന്നോ അന്നേ ഞാൻ എല്ലാ അർത്ഥത്തിലും നിന്നെ എൻ്റെ സ്വന്തമാക്കൂ. ഇതെൻ്റെ വാക്കാണ്. പക്ഷേ ഇടയ്ക്ക് രാവിലെ നടന്നതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവും. അതിൽ ഞാൻ തൃപ്തിപ്പെട്ടോളാം ഭാര്യയെ. ഇനി മോളായിട്ട് ഏട്ടനെ പ്രലോഭിപ്പിക്കാതിരുന്നാൽ മതി. ആദി ഒരു കള്ളനോട്ടത്തോടെ അവളെ നോക്കി. അത് കണ്ടതും അവൾ പിണങ്ങി അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. കട്ടിലിൽ വന്നിരുന്നു. ആദി അവളുടെ അടുത്ത് വന്നിരുന്നു. അല്ല കല്ലു, ഇപ്പോ എൻ്റെ പെണ്ണ് എന്തിനാ പിണങ്ങിയത്? എന്തെങ്കിലും ഇന്ന് പ്രതീക്ഷിച്ചിരുന്നോ എൻ്റെ മോള്? അത് നടക്കാത്തതിൻ്റെ പിണക്കമാണോ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. ഒന്ന് പോ ആദിയേട്ടാ, ഇതെങ്ങാനും ഇവിടെ ആരെങ്കിലും അറിഞ്ഞ ആദിയേട്ടനോടുള്ള വിശ്വാസവും എന്നോടുള്ള സ്നേഹവും പോകുമോ എന്നാ എൻ്റെ പേടി. എൻ്റെ മോള് അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ഒന്നും സംഭവിക്കില്ല. ആദി കല്യാണിയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കണം. നാളെ മുതൽ കല്യാണിയാണ് കാർത്തിക എന്ന് എല്ലാവരും അറിയും. അതിൽ നിനക്ക് പേടിയുണ്ടോ? ഇല്ല ആദിയേട്ടാ, എനിക്കിതുവരെ അങ്ങനെ ഒരു പേടിയും ഉണ്ടായിട്ടില്ല. എല്ലാവരും എനിക്ക് ചുറ്റും ഒരു കവചം പോലെ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കോളേജ് പോലും നമ്മുടെയാണ്. അവിടെ എന്നെ നോക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടുത്തെ സെക്യൂരിറ്റികൾ പോലും മുത്തശ്ശൻ ഏർപ്പാടാക്കിയ ആളുകളാണ്. അറിയാം കല്ലു, ഞാനിപ്പോൾ എല്ലാം അറിഞ്ഞു. പക്ഷേ നാളെ മുതൽ നിന്റെ കൂടെ ഞാനുണ്ടാകും. എൻ്റെ ജീവനാണ് നീ. നീ ഇല്ലാതെ പറ്റില്ല എനിക്ക്. ഇത്രയും നാളുകൊണ്ട് ഞാൻ അത് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പോറൽ പോലും പറ്റാതെ ഞാൻ നോക്കും എൻ്റെ ജീവനെയും എൻ്റെ ജീവിതത്തെയും. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ച ആളല്ലേ, എൻ്റെ ജീവനും ഈ കൈകളിൽ സുരക്ഷിതമാകും, എനിക്ക് ഉറപ്പുണ്ട്. അവൻ്റെ കയ്യിൽ അവൾ ചുണ്ടുകൾ ചേർത്തു. പിന്നെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുന്ന രാത്രികളിലും നമ്മൾ മാത്രമുള്ള സമയങ്ങളിലും ഈ താലിയും ഈ സിന്ദൂരവും മറച്ചു വെക്കണ്ട. ഇത് എൻ്റെ പെണ്ണിൻ്റെ നെഞ്ചിൽ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. മാത്രമല്ല, എൻ്റെ മാത്രമാണെന്നുള്ള ഒരു തോന്നൽ അതെനിക്ക് തരുന്ന സന്തോഷത്തിന് അതിരില്ല. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ നോക്കി. കണ്ണുകൾ അടച്ചുകൊണ്ട് തൻ്റെ ചുംബനത്തെ സ്വീകരിക്കുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ നോക്കി. അവൻ അതെൻ്റെ ഇണയെ സ്വന്തമാക്കി, ഒട്ടും വേദനിപ്പിക്കാതെ തന്നെ.
കല്ലു, നമുക്കുറങ്ങാം. അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്ന് ചിലപ്പോൾ ഞാൻ നടത്തിപ്പോകും. നിന്നിൽ എനിക്കൊരു കൺട്രോളും ഇല്ല പെണ്ണെ. അതുകൊണ്ട് എൻ്റെ നെഞ്ചിലേക്ക് കിടന്നുറങ്ങിക്കോ. അവൻ പറയുന്നത് കേട്ടപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. കല്ലു, നീ ചിരിക്കാതെ. ഞാൻ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. നിന്റെ ഈ ചിരി കൂടി കണ്ട എൻ്റെ പിടിവിട്ടു പോകും പെണ്ണെ. എൻ്റെ പൊന്നു മോളെ, വാക്ക് തന്ന അന്ന് തന്നെ നീ അത് എന്നെക്കൊണ്ട് തെറ്റിക്കല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ തെറ്റിച്ചോളാം, പോരെ? കല്ലു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ എൻ്റെ മോളെ. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവനും. രാവിലെ കണ്ണു തുറന്ന് അവൾ നോക്കുമ്പോൾ ആദിയെ കണ്ടില്ല. തന്നെ പുതപ്പിച്ച് കിടത്തി ആള് എഴുന്നേറ്റ് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. സമയം നോക്കിയപ്പോൾ ആറേ പത്ത്. അവൾ വേഗം തന്നെ എഴുന്നേറ്റ് കുളിച്ചു. തിരിച്ച് റൂമിൽ വരുമ്പോൾ അവൾക്ക് ഉടുക്കാനുള്ള ഡ്രസ്സ്, ആഭരണങ്ങൾ, മുല്ലപ്പൂവ് എല്ലാം ഉണ്ട്. അതിനടുത്തായി മനോഹരമായ ഒരു ചെപ്പ്. വേഗം ചെന്ന് റൂം അടച്ചു. ആ ചെപ്പ് തുറന്നപ്പോൾ അതിൽ കുങ്കുമം. ആദി കൊണ്ടുവന്ന് വെച്ചതാകുമെന്ന് അവൾക്ക് മനസ്സിലായി. സമയം നോക്കിയപ്പോൾ ആറ് നാൽപ്പത്. വേഗം തന്നെ ധാവണി ഉടുത്തു. മുടി അഴിച്ചിട്ട് തലമുടിയിലെ വെള്ളം തുടച്ചു കൊണ്ടിരിക്കുമ്പോൾ വാതിലിൽ മുട്ടുകേട്ടു. ചെന്ന് വാതിൽ തുറന്നപ്പോൾ കരിനീല കളർ ഷർട്ടും അതിൻ്റെ കളർ മുണ്ടും ഉടുത്ത് ആദി മുന്നിൽ നിൽക്കുന്നു. അവളെ കണ്ണു ചിമ്മാതെ നോക്കി ആദിയും അവനെ നോക്കി അവളും നിന്നുപോയി. പെട്ടെന്ന് ആദി അവളുടെ അടുത്തേക്ക് വന്നു. റൂമിനുള്ളിൽ കയറി വാതിലടച്ച് തിരിഞ്ഞു നിന്ന് കല്യാണിയെ നോക്കി. യെല്ലോ ആൻഡ് ഗ്രീൻ ധാവണി അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അവളുടെ നനഞ്ഞ മുടിയിൽ നിന്നും വരുന്ന വെള്ളത്തുള്ളികൾ മുഖത്തും കഴുത്തിലുമെല്ലാം പറ്റി നിൽക്കുന്നു. ആദി അവളെയും കൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. സിന്ദൂരച്ചെപ്പിൽ നിന്നും കുറച്ച് കുങ്കുമം എടുത്ത് അവളുടെ സീമന്തരേഖയിൽ തൊട്ടു. കഴുത്തിലെ താലിയിലും കുങ്കുമം തൊട്ടു. യാതൊരു തരത്തിലുള്ള ചമയങ്ങളും ഇല്ലാതെ തൻ്റെ ഒരു നുള്ളു കുങ്കുമത്തിൽ അവളുടെ ഭംഗി കൂടിയതുപോലെ അവന് തോന്നി. ആദി അവളുടെ മുഖം രണ്ട് കൈകൾ കൊണ്ടും പിടിച്ച് നെറ്റിയിൽ ചുണ്ടു ചേർത്ത് നിന്നു. ആദിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൻ അകന്നു മാറിയത്. ഫോണിൽ കിച്ചു ആയിരുന്നു. ആദിക്കുട്ടാ, അവളെ ഒരുക്കിക്കഴിഞ്ഞെങ്കിൽ വേഗം വരാൻ നോക്ക്. ഒരുപാട് നേരം നീ അവിടെ നിൽക്കണ്ട കേട്ടോ. ആദി ചിരിയോടെ ഫോൺ വെച്ചു. അവിടെ ഇരുന്ന പൊട്ടിൽ നിന്നും ഒരു പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ വച്ചു കൊടുത്തു. അവളെ തിരിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. അവിടെ വെച്ചിരുന്ന ഗ്രീൻ പാലയ്ക്ക മാലയെടുത്ത് അവൾക്ക് പിന്നിൽ വന്ന് നിന്നു. മുടിയെല്ലാം എടുത്ത് മുന്നിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ അവളുടെ പിൻകഴുത്തിൽ പറ്റി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ ആദി കണ്ടു. ആദി പതിയെ അവിടെയൊന്ന് ചുംബിച്ചു.
കല്ലുവിൽ നിന്നും ഒരു വിറയലുണ്ടായി. ആദി അവളെ നോക്കുമ്പോൾ കണ്ണുകളടച്ച് ചുണ്ടിൽ ഒരു ചെറിയ വിറയലുമായി നിൽക്കുന്ന അവളുടെ മുഖത്തിന് ഒരു പ്രത്യേക ഭാവമായിരുന്നു. മാല അവളുടെ കഴുത്തിലിട്ട് കൊടുത്തിട്ടും കല്ലു കണ്ണുകൾ തുറന്നില്ല. ആദി പതിയെ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ഒരു സെൽഫി കൂടി എടുത്ത് വേഗം താഴേക്ക് വാ എന്ന് പറഞ്ഞ് ആദി പോയി. അവൻ നൽകിയ ചുംബനത്തിൻ്റെ ചൂടിൽ കുറച്ചു നേരം കൂടി അവൾ നിന്നു. താലി ഉള്ളിലേക്കിട്ടു. കുങ്കുമവും മറച്ചു വെച്ചുകൊണ്ട് മുല്ലപ്പൂവും വെച്ച് അവളും ഇറങ്ങി. എല്ലാവരും ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. ആദിയുടെ അമ്മ കല്യാണിയെ ആദിയുടെ കൂടെ കാറിൽ കയറ്റി. കുടുംബക്ഷേത്രത്തിൽ എല്ലാവരും ഒന്നിച്ച് തൊഴുതിറങ്ങി. ആദി കല്യാണിയുടെ മുന്നിൽ തല താഴ്ത്തി നിന്നു. കാര്യം മനസ്സിലായ അവൾ ചന്ദനമെടുത്ത് അവൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. എല്ലാവരും തിരിച്ച് വീട്ടിലെത്തി. ക്ഷണിക്കപ്പെട്ട ആളുകൾ എത്തുന്നതിന് മുമ്പ് എല്ലാവരും റെഡിയാകാനായി പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ആണുങ്ങളെല്ലാവരും റെഡിയായി വന്നു. പെണ്ണുങ്ങൾ റെഡിയായി വരാൻ താമസിക്കുന്നതിന് കളിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് പുരുഷ കേസരികൾ. ആളുകൾ വന്നു തുടങ്ങി. മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും എല്ലാവരും നോക്കി നിന്നു. കല്യാണിയും ഏട്ടന്മാരും കൂടി വാങ്ങിക്കൊടുത്ത മുണ്ടും കുർത്തയും മുത്തശ്ശനും ഗോൾഡൻ കരയുള്ള സെറ്റുമുണ്ടും മുത്തശ്ശിയും ഉടുത്തു. തറവാട്ടിലേക്ക് പണ്ട് മുതലേ വസ്ത്രങ്ങൾ നെയ്തുകൊണ്ടിരുന്ന നെയ്ത്തുകാരിൽ നിന്നും അവർ കൈകൾ കൊണ്ട് നെയ്തുണ്ടാക്കിയ വസ്ത്രങ്ങളാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടുതലും ഉടുക്കുന്നത്. കാർത്തിക വന്നില്ലേ? മുത്തശ്ശൻ ചോദിച്ചു. ഇല്ല അച്ഛാ, ഞാൻ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ മുറിയിലേക്ക് ചെന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.